സോ അപ്പൊ അങ്ങനെയാണ് കളികൾ. അങ്ങനെ നമ്മുടെ റോക്കി ബായ് എവിക്റ്റ് ആയി. സോ അതിൽ റോക്കി ബായ് നമ്മുടെ കൺഫെഷൻ റൂമിൽ കയറിയിട്ട് ഒരുപാട് കരയുന്നുണ്ട്. ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞ കാര്യമില്ല, എല്ലാം കയ്യിൽ നിന്ന് പോയി.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മെയിൻ റൂൾ ബ്രേക്ക് ചെയ്തു. നമുക്ക് ഇനി എത്ര ന്യായീകരിച്ചിട്ടും കാര്യമില്ല.
ആ അതെ, കയ്യിൽ നിന്ന് പോയി സംഭവം.
ഞങ്ങൾ ലാസ്റ്റ് ഒന്ന് വിചാരിച്ചു ചിലപ്പോ പ്രോബ്ലി സീക്രട്ട് റൂമിലേക്ക് കയറിയിട്ട് ആള് വരാൻ ചാൻസ് ഉണ്ടെന്ന്.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ടല്ലോ ഇതിലിപ്പം ബിഗ് ബോസിന്റെ ആ ഒരു ടാഗ് ലൈൻ അല്ലാതെ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്നാണ്.
പക്ഷെ
ഈ ഒരു ഇതില് ഒന്നും മാറ്റി പിടിക്കണതായിട്ട് എനിക്ക് കണ്ടില്ല.
<laughs> അതും കറക്റ്റല്ലേ?
അതായത് ഞാൻ വിചാരിച്ചു ഒന്ന് മാറ്റി പിടിച്ചാലോ എന്നുള്ള ഡയലോഗിൽ ഇപ്പൊ രതീഷിനെ ഔട്ടാക്കിയിട്ട് വല്ല സീക്രട്ട് റൂമിലിടും, അത് ഫസ്റ്റ് എവിക്ഷൻ സീക്രട്ട് റൂമിൽ പോകും.
അതെ.
പക്ഷെ അതുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വിചാരിച്ചു ജാസ്മിന്റെ ഫാദർ വിളിച്ചത് ലാസ്റ്റ് ലാലേട്ടൻ വരുമ്പോ കാണിക്കായിരിക്കും, ലൈക്ക് ഒന്ന് മാറ്റി പിടിക്കണ പോലെ കാണിക്കായിരിക്കും.
അതുണ്ടായില്ല. അതെ.
അതും നടന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ഒരു അടി സംഭവം ഒരു പ്രാങ്ക് ആയിരിക്കും, മാറ്റി പിടിക്കാനുള്ളത്.
ആ മാറ്റി പിടിക്കാൻ.
പക്ഷെ അത് പ്രാങ്കും അല്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇവനെ സീക്രട്ട്, അത് കാരണം സിജോ പറയണ്ട എനിക്കൊരു പരാതിയില്ല, അങ്ങനെ ഇങ്ങനെ റൂംമേറ്റ്സ്, അതായത് അവിടുത്തെ കണ്ടസ്റ്റൻസിനും അങ്ങനെ അവന്റെ കയ്യിൽ നിന്ന് പോയതാ, അറിയാണ്ട് പോയതാ, ലൈക്ക് അവന്റെ ടെമ്പർ കൂടി നിൽക്കുക, അങ്ങനത്തെ ഒരു ടോക്കായിരുന്നു.
അതെ, കംപ്ലൈന്റ് ഇല്ല, അങ്ങനെ കൂളായിട്ട് നിന്ന ആള്. സിജോയ്ക്ക് അറിയാം ഇത് റോക്കി ബൈനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആൾക്കാരുണ്ടെന്ന്.
അതെ അതെ,
അപ്പൊ ആ ഡയലോഗ് I mean അവര് കൂൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവൻ ഡയലോഗ് അടിച്ചത് എനിക്ക് കംപ്ലൈന്റ് ഇല്ല.
ആ അങ്ങനെ പറഞ്ഞത്.
ഓബിയസ്ലി സിജോയ്ക്ക് മനസ്സിലാക്കേണ്ട ഇതുള്ളൂ, കാരണം റൂൾ അനുസരിച്ച് റോക്കി ബൈ പുറത്തു പോകേണ്ടതാണ്.
അപ്പൊ ആ
കാരണം ബാക്കി ജബ്രി ജിബ്രി ഒക്കെ കംപ്ലൈന്റ് ചെയ്യുന്ന അവനറിയാം. അപ്പൊ കൂളായിട്ട് കളിച്ച ആ സ്ട്രാറ്റജി അവന്റെ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഈ റോക്കിനെ ഇനി ചില സീക്രട്ട് റൂമിലിട്ട് അങ്ങനെ എന്തെങ്കിലും കഴി മാറ്റി പിടിക്കുന്നു. പക്ഷെ ഇതുവരെ ബിഗ് ബോസ് കളി ഒന്നും മാറ്റി പിടിച്ചിട്ടില്ല.
അതെ, മാറ്റി പിടിക്കാം. അപ്പൊ ഞങ്ങൾക്ക് ഉള്ള ക്വസ്റ്റ്യൻ, ബിഗ് ബോസ് എന്താണ് മാറ്റി പിടിക്കുന്നത് ഉദ്ദേശിച്ചത്? ഇതുവരെ മാറ്റി പിടിച്ചില്ല.
അതെ, ഇനി എന്ത് മാറ്റി പിടിക്കാനാണ്?
ഇനി എന്തൊരു തേങ്ങ മാറ്റി പിടിക്കാൻ പോകണം? അത് ബിഗ് ബോസ് ഒന്ന് ക്ലാരിഫൈ ചെയ്താൽ കൊള്ളായിരുന്നു.
അതെ, സോ ഇതേപോലെ ബിഗ് ബോസ് അതിൽ എന്തെങ്കിലും മാറ്റി പിടിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാം.
കമന്റ് ചെയ്യാ പ്ലീസ്. യാ, ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
എന്തെങ്കിലും മാറ്റി പിടിച്ച്, അതെ, എന്ത് മാറ്റി പിടിച്ചെന്ന് ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
അതെ.
കാരണം ഓഡിയൻസിന്റെ എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്തില്ലെങ്കിലും ഒരുപാട് സെയിം ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അതിനെങ്കിലും ബിഗ് ബോസ് ആൻസർ ചെയ്യണ്ടേ?
യാ, ബിഗ് ബോസ് എന്താണ് മാറ്റി പിടിക്കാൻ ഉദ്ദേശിച്ചത്?
അതെ,
മാറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഇത് തെളിയിച്ചു തരാം. മാറ്റി പിടിക്കാൻ ഇനി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, നല്ല കാര്യം.
മാറ്റി പിടിക്കണം, എന്തെങ്കിലുമൊക്കെ മാറ്റി പിടിക്കും പ്ലീസ്.
പിടിക്കണം, എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ടാഗ്ലൈൻ വെച്ചിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല, അത് ഞങ്ങൾക്ക് അങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്യുന്നു.